ഹായ്, ഞാനിന്നൊരു ചെറിയ ടിപ്പായിട്ടാട്ടോ വന്നിരിക്കണേ. വേറെ ഒന്നുമല്ല, കുഞ്ഞു മക്കളുള്ള അമ്മമാരുടെ ഒരു വലിയ പ്രശ്നം, അവർക്ക് എപ്പോഴും ജലദോഷം, തുമ്മൽ ഇതൊക്കെ ഒരു സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ. അപ്പോൾ അതിന് പെട്ടെന്നുള്ളൊരു സൊല്യൂഷനായിട്ടാണ് വന്നിരിക്കണേ. എൻ്റെ മോന് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളത് കൊണ്ടാട്ടോ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അധികമായിട്ടുള്ള ജലദോഷം, കഫക്കെട്ട്, പനി, ചുമ അങ്ങനെയൊന്നുമല്ല പറയണേ. നമ്മുടെ ജലദോഷത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ടൈം ഉണ്ടല്ലോ, ജസ്റ്റ് അവരിങ്ങനെ തുമ്മും, അതുപോലെ കണ്ണൊക്കെ ഇങ്ങനെ ചെറുതായി വരും. ഒരു അറിയാമല്ലോ നമുക്കൊരു അസ്വസ്ഥതകൾ കുട്ടികൾക്ക് ജലദോഷം വരുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുന്നൊരു ടിപ്പാണിത്. വേറെ ഒന്നുമല്ല, നമ്മുടെ എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടണ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ആക്സ് ആക്സ് ബ്രാൻഡിൻ്റെ ഈ ഓയിൽ, നമ്മുടെ കോടാലി തൈലം എന്നൊക്കെ പറയുന്നത് പണ്ട് ഗൾഫിലൊക്കെ ഉള്ളവർ കൊണ്ടുവരുന്ന ഈ സാധനം ഇപ്പം നമുക്കെല്ലാ നാട്ടിലെല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും. പക്ഷേ നല്ലതായിരിക്കണം, ഒറിജിനലായിരിക്കണം. ഇതിൻ്റെ വില വന്നിട്ട് ഇതാ തൊണ്ണൂറ്റെട്ട് രൂപ കാണുന്നുണ്ടോ? തൊണ്ണൂറ്റെട്ട് രൂപയാണ്. ഇത് നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് നമ്മുടെ കയ്യിലാക്കിയിട്ട് ഡയറക്റ്റ് അവരുടെ കണ്ണിലും മൂക്കിലൊന്നും തേക്കരുത്. അവരുടെ ഡ്രസ്സിൽ ഇങ്ങനെ ടീഷർട്ടോ ഉടുപ്പോ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഈ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് തേച്ച് കൊടുക്കുക. അതായത് അവർക്ക് അതിൻ്റെ ആ ഒരു ഗ്യാസില്ലേ, ആ മണം, അത് അവരുടെ മൂക്കിലേക്ക് തട്ടണം. ആ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ആയിട്ട് അത് തേച്ച് കൊടുക്കുക. പിന്നെ അവർ കിടന്നുറങ്ങുന്ന സമയത്ത് അവരുടെ തലവണേൻ്റെ സൈഡിലായിട്ട് വല്ല കർച്ചീഫിലോ അല്ലെങ്കിൽ ഒരു വല്ല നമ്മുടെ തുണി കഷ്ണമൊക്കെ ഇല്ലേ, അതിലൊക്കെ ജസ്റ്റ് ആക്കിയിട്ട് അവരുടെ അവർക്ക് അടുപ്പിച്ചല്ല കുറച്ച് വിട്ടിട്ട് അതിങ്ങനെ മണം കിട്ടുന്ന രീതിയിൽ ആക്കി അടുത്ത് വെച്ച് കൊടുക്കുക. ഒരു രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ജലദോഷത്തിൻ്റെ സ്റ്റാർട്ടിങ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മാറിക്കിട്ടും. ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാട്ടോ. എൻ്റെ മോന് ഞാൻ ചെയ്തിട്ട് അവന് പെട്ടെന്ന് മാറി. അല്ലെങ്കിൽ ജലദോഷം വന്നു കഴിഞ്ഞാൽ അത് നല്ല കഫക്കെട്ടായി, പിന്നെ ചുമയായി, പനിയായി അങ്ങനെ പോകുന്ന ആൾക്ക് ജസ്റ്റ് ഒരാഴ്ച ഒരാഴ്ച എടുത്തില്ല, ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവന് അത് നന്നായിട്ട് മാറിക്കിട്ടി. പിന്നെ അതുപോലെ ഇത് ഒരു എട്ട് മാസം മുതൽ ഒരു ആറേഴ് വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സുള്ള കുട്ടികൾക്ക്, ഇപ്പം എൻ്റെ മോൻ അഞ്ച് വയസ്സാണ്, മോൾക്ക് എട്ട് മാസം. ഈ എട്ട് മാസമായ കുട്ടിക്കും ഇത് വർക്കാവുന്നുണ്ട് എന്നുള്ളത്. അതായത് അവരുടെ മേത്തേക്ക് ഇതുപോലെ ഡയറക്റ്റ് വാരിക്കോരി തേക്കരുത്. ജസ്റ്റ് അവരുടെ ഉടുപ്പിലോ അല്ലെങ്കിൽ കിടക്കുന്നതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയ ടവലിലോ തുണിയിലോ എന്തെങ്കിലും ആക്കിയിട്ട് കുറച്ച് വിട്ട് ആക്കി. ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു ഗ്യാസ് മെരിച്ചലും വരുമല്ലോ, അങ്ങനെ ചെയ്തൊന്ന് നോക്കി നോക്കൂ കേട്ടോ. ഉറപ്പായിട്ടും സക്സസ് ആവും. എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്.